വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്റർനാഷണൽ അങ്കണവാടി എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന അങ്കണവാടി ജീവനക്കാരുടെ രാപ്പകൽ സമരം 5-ാം ദിവസത്തിലേക്ക് കടന്നു. രാപ്പകൽ സമരത്തിന്റെ 5-ാം ദിവസ ഉദ്ഘാടനം DCC president Palode Ravi ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന കോൺഗ്രസ് നേതാവും ഇന്റർനാഷണൽ അങ്കണവാടി എംപ്ലോയീസ് ഫെഡറേഷൻ പ്രസിഡന്റുമായ അജയ് തറയിൽ അധ്യക്ഷത വഹിച്ചു.
അല്ല, ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്തു കഴിഞ്ഞു. നമ്മുടെ ഈ സമരം കേരളത്തിലെ നിയമസഭ, ഇന്ത്യൻ പാർലമെന്റ് എല്ലാ സ്ഥലത്തും വളരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കോട്ടയം ജില്ലക്കാരാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അഞ്ചാമത്തെ ദിവസമാണ് നമ്മുടെ ഈ രാപ്പകൽ സമരം. വളരെയേറെ എതിർപ്പുകളെയും ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള യാതൊരു എല്ലാ ഭീഷണികളെയും LDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും മെമ്പർമാരുടെയും ഭീഷണികളെയും എല്ലാം അതിജീവിച്ചുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്.
എന്നോടൊപ്പം ഈ ധർമ്മ സമരത്തിൽ പങ്കെടുക്കുന്ന ആദരണീയരായ ജനനേതാക്കളെ, കോട്ടയത്തും പത്തനംതിട്ടയിലും എത്തിച്ചേർന്നിരിക്കുന്ന സഹപ്രവർത്തകരെ, ഇത് നമ്മുടെ ഭരണ സ്ഥിര കേന്ദ്രമാണ്. നമ്മളെ ഭരിക്കുന്ന ആസ്ഥാനമാണ് ഈ ഇരിക്കുന്ന സെക്രട്ടേറിയറ്റ്. ഇവിടെ കേരളമെങ്കിൽ ഇവിടെ വന്ന് മുഖ്യമന്ത്രിയായി മന്ത്രിമാരായി ഇരിക്കണമെങ്കിൽ കേരളത്തിലെ പാവപ്പെട്ടവർ വോട്ട് ചെയ്യണം. അല്ലാതെ ഒന്നും ഒരാളും ഇതിനകത്ത് കയറില്ല. ഞങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരാണ്. എനിക്ക് ഒരു 10-15 വർഷം നിയമസഭയിൽ പ്രവർത്തിക്കാൻ അവസരം ഉണ്ടായ ഒരാളാണ്. അപ്പൊ ഈ രാജ്യത്ത് ജനങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിക്കുന്ന എങ്ങനെയാണ്? ജനങ്ങളുടെ മുമ്പിൽ നമ്മുടെ മുമ്പിൽ വന്ന് വോട്ട് ചോദിക്കുക. അപ്പൊ ഞാൻ സ്ഥാനാർത്ഥിയെ വോട്ട് ചോദിക്കുന്നത് എന്താ? എന്നെ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്ന പാർട്ടി അല്ലെങ്കിൽ മുന്നണി ഒരു പ്രകടന പത്രിക അടിച്ചിറക്കുന്നു. എന്താ പ്രകടന പത്രിക? അരിയുടെ വില പൂർണ്ണമായും കുറച്ചു തരാം. അതാണ് കേരളത്തിൽ എപ്പോഴും നമ്മൾ എല്ലാവരും പറയുന്നത്. എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെയും വില ഇന്നുള്ളതിൽ നിന്ന് ഒരു പൈസ കൂടാതെ കുറച്ചു തരാം. ജോലി ചെയ്യുന്നവർക്കെല്ലാം മിനിമം കൂലി ഉറപ്പാക്കാം. അല്ല, മാക്സിമം കൂലിയും മാക്സിമം ബോണസും അല്ല, ബോണസൊക്കെ പോയി, മിനിമം കൂലി ഉറപ്പാക്കും. മിനിമം വേതന കമ്മിറ്റി അംഗമാകാൻ ഭാഗ്യമുണ്ടായ ആളാണ്. എങ്ങനെയാണെന്നറിയാമോ മിനിമം കൂലി നിശ്ചയിക്കുന്നത്? മിനിമം കൂലി നിശ്ചയിക്കുമ്പോൾ കേരള ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന 700 രൂപയല്ല മിനിമം കൂലി. ഓരോ കലോറി ഉൾപ്പെടെ അതിന്റെ അടിസ്ഥാന ഘടകങ്ങൾ എടുത്ത് മിനിമം കൂലി നിശ്ചയിക്കുമ്പോൾ ഒരാൾക്ക് കൊടുക്കേണ്ട ശമ്പളം ഒരു ദിവസം എന്ന് പറയുന്നത് 1300 രൂപയാണ്.
പക്ഷെ കേരള ഗവൺമെന്റ് പ്രഖ്യാപിച്ചു, കേരളത്തിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും 700 രൂപ മിനിമം കൂലി കൊടുക്കും. അപ്പൊ നമുക്ക് ഒരു മാസം എത്ര രൂപയാവും? 21,000 രൂപ. 700 രൂപയാണ്. ഈ മിനിമം കൂലി പ്രഖ്യാപിക്കുമെന്ന് കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളുടെ മുമ്പിൽ സത്യം ചെയ്ത് അവരിൽ നിന്ന് വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് കേരളം. ഞാൻ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്നുള്ളത് അടിവരയിടുന്നു. അരി തരാത്ത ഭരണമേ, തുണി തരാത്ത ഭരണമേ, തകരു തകരു നിന്റെ കൊടിമരങ്ങൾ തകരണം എന്ന മുദ്രാവാക്യവുമായി ആയിരം ആയിരം സമരമുഖങ്ങൾ തുറന്നൊരു പാർട്ടി. കോൺഗ്രസിനെതിരായി, കോൺഗ്രസിന്റെ ഭരണകൂടത്തിനെതിരായി ഈ രാജ്യത്തെ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ സംവിധാനങ്ങൾക്കുമെതിരായി ഈ സംസ്ഥാനത്ത് ആയിരം ആയിരം സമരമുഖങ്ങൾ തുറന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മിനിമം കൂലിക്ക് വേണ്ടി സമരം ചെയ്യുന്ന നിങ്ങളെ ഇപ്പോൾ തുച്ഛമാണ്. അംഗൻവാടിമാരോട് കൊഞ്ഞനം കുത്തുന്നൊരു ഗവൺമെന്റ്. ഇതിനെതിരായിട്ടാണ് ഇല്ല അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറഞ്ഞതുപോലെ സ്കൂളിൽ പറഞ്ഞയക്കാൻ വേണ്ടിയുള്ള സമരം, നമ്മുടെ മക്കൾക്ക് അത്യാവശ്യമായി ഫീസ് കൊടുക്കാൻ വേണ്ടിയുള്ള സമരം. ആ സമരത്തിനാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാവരും അംഗീകരിച്ച ഒരു കാലഘട്ടത്തിൽ വഴിതെറ്റിപ്പോകുമെന്ന് കണ്ടപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മുൻ കേന്ദ്ര ഗവൺമെന്റുകൾ വളരെ പിന്തുണ നൽകി ഉണ്ടാക്കിയെടുത്ത പ്രസ്ഥാനമാണ് അംഗൻവാടി. അവർ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന് രൂപം നൽകുകയാണ്.